അയൽവാസി തെറി പറഞ്ഞതിന്റെ മനോവിഷമത്തിൽ തിരുവനന്തപുരത്ത് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവം. അതിൽ അയൽവാസിയായ സ്ത്രീ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. രാജമാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇപ്പോൾ ഈ കുട്ടിയുടെ ബന്ധു ഞാൻ മലയാളി വാർത്തയോട് പ്രതികരിച്ചിരുന്നു. പ്രതികരണത്തിലേക്ക്.
എൻ്റെ ചേച്ചിയുടെ മോളാണ്. ഇപ്പോൾ ITയിൽ അഡ്മിഷൻ എടുത്തേ ഉള്ളൂ. ഇപ്പോൾ സ്മാർട്ടാണ്, എല്ലാ കാര്യത്തിലും നല്ല പക്കയാണ്. പുള്ളി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. ഇവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു. അവർ കുറേ ബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നുണ്ട്. പുള്ളി എൻ്റെ മോക്ക്, അതായത് എൻ്റെ ചേച്ചിയുടെ മോളാണ്. അപ്പം മോക്ക് അഡ്മിഷൻ കിട്ടിയതുകൊണ്ട് അതിൻ്റെ ഇതിലായിരുന്നു. പുള്ളി മോള് വീട്ടിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. ആ സമയത്താണ് തൊട്ടടുത്തുള്ള അയൽവാസി അവർ വന്നിട്ട് ഭയങ്കര തെറി വിളിച്ച് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞ് ചീത്ത വിളിച്ച് ഭയങ്കരമായിട്ട് മോശമായിട്ട് വൾഗറായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. അങ്ങനെ എൻ്റെ മോക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. മോള് അച്ഛനെ വിളിച്ച് പറയുകയും ചെയ്തു, അച്ഛാ ഇങ്ങനെ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, നമ്മളെ തൊട്ട അയൽവാസി വന്നിട്ട് നമ്മളെയൊക്കെ വഴക്ക് പറയണം, അങ്ങനെയൊക്കെ എന്തിനാണ് നമ്മൾ ജീവിക്കണത്, ഈ സമൂഹത്തിൽ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല, കാരണം നമുക്ക് ന്യായം കിട്ടൂല അച്ഛ എന്നും പറഞ്ഞ് നമ്മളെ ഇവിടെ വിട്ടുപോയി.
ശരിക്കും ഇവർക്കിടയിൽ പ്രശ്നം ഉണ്ടായി, എന്ത് പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്?
പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർ ആ വീട്ടിലെ ആദ്യത്തെ ഭാര്യ ഉണ്ടായിരുന്നു. അവർ വേറൊരു ആളുമായിട്ട് ഇറങ്ങിപ്പോകാനുള്ള അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ആ ചെറുക്കനെ അക്സെപ്റ്റ് ചെയ്യില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ട് അവൾ പിന്നെ ആ സ്ത്രീ അവളെ വീട്ടിൽ പോയി. അവളെ വീട്ടിൽ പോയതിന് ശേഷം അവൻ വേറെ കല്യാണം കഴിഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ, പക്ഷെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ സ്ത്രീ ഇന്നലെ ഇതിലെ ഈ വീട്ടിൻ്റെ നടയിൽ കൂടെ പോയിട്ട് ഇതിലെ ഒരു മതിലാണ്. അപ്പോൾ ഒരു മതിലായതുകൊണ്ട് അവളെ ഇതിലെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് അവളെ വീട്ടിൽ പോയെന്നും പറഞ്ഞ് അവളെ രണ്ടാം ഭാര്യയെ വന്ന് അങ്ങനെയാണ് എൻ്റെ മോളെ വഴക്ക് പറഞ്ഞത്. അങ്ങനെയാണ് എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടത്. ആ കൊച്ചുകുട്ടി പിഞ്ചു. എനിക്കത്രേ പറയാനുള്ളൂ, നീതി കിട്ടണം. ഇത് എങ്ങനെയെങ്കിലും ഏത് ലാസ്റ്റ് വേണമെങ്കിലും നമ്മൾ പോകാൻ തയ്യാറാണ്, നമ്മൾ സ്ട്രഗിൾ ചെയ്യും. ഇത് നീതി കിട്ടിയേ പറ്റുള്ളൂ. ഈ കുടുംബത്തിന്, എൻ്റെ കുടുംബത്തിന് നീതി കിട്ടിയേ പറ്റുള്ളൂ. അതിൻ്റെ ഏറ്റവും ലെവൽ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. ഇവിടെ ഇപ്പം എൻ്റെ ചേച്ചിയുണ്ട്. അല്ല, അവിടുത്തെ കേസ് അതാണ് അറിഞ്ഞൂടാ. അവിടെ വന്നിട്ട് ഒരാണ് വരെ ഇവിടെ വന്ന് ചീത്ത വിളിച്ചെന്നാണ് പറയുന്നത്. ഞാൻ ആ സമയത്ത് ഞാൻ എത്തിയില്ല, ലേറ്റായി പോയി ഞാൻ എത്തിയപ്പോൾ.
ഇവര് നേരത്തെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ വഴക്കുപറയുക അങ്ങനെ എന്തെങ്കിലും നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് അത്രയ്ക്ക് ഇതായിട്ട് തോന്നിയില്ല പ്രശ്നം എന്ന് പറഞ്ഞു.
ഇതിന് തർക്കമാണോ അതോ ശരിക്കും?
വഴിതർക്കമൊന്നുമല്ല ഇത്. അതായത് ആ ആദ്യത്തെ ഭാര്യയ്ക്ക് ഈ കൊച്ചാണ് ഇങ്ങനെ ഇവരെ കുടുംബമാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവരൊന്നും അറിയുന്നില്ല. ഒരു ചെവര് മാത്രമേ ഉള്ളൂ, വേറെ അല്ലാതെ ഒരു അറ്റാച്ച്മെന്റ് ഒരു കാര്യവും അവരില്ല. ചുമ്മാ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയതാണ്. എൻ്റെ കൊച്ചിന് മനസ്സ് നൊന്താണ് പോയത്.
ഇപ്പോൾ പോലീസിൽ
നീതി കിട്ടണം, നീതി കിട്ടിയേ പറ്റുള്ളൂ.
പരാതി
കൊടുത്തിട്ടുണ്ട്. സാറുമാരെല്ലാവരും എല്ലാം ആക്ഷൻ എടുക്കുന്നുണ്ട്.
പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്ത് നടപടിയുണ്ടായി?
എല്ലാം ഇതുവരെയ്ക്കും അറസ്റ്റോ അങ്ങനെ ഒരു കാര്യം ഇതുവരെയ്ക്കും എത്തിയിട്ടില്ല.
ഈ സംഭവത്തിന് ശേഷം
ആവുമെന്ന് നമുക്കൊരു നീതി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം എന്തായാലും അത്രയ്ക്ക് വിശ്വാസമുണ്ട്. നമ്മളാ നീതി കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം പക്കയായിട്ട് ചെയ്യണോണ്ട് നമുക്ക് നീതി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഈ സംഭവത്തിന് ശേഷം ആ വീട്ടുകാരെ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല, നമ്മളങ്ങോട്ട് ഇതുവരെയ്ക്കും നമ്മളത് നമുക്ക് ആ ഒരു അവസ്ഥയിലല്ല.
കണ്ടിട്ടില്ല.
നമുക്ക് നമ്മളെ മോളെ നഷ്ടപ്പെട്ട ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും നമ്മൾ ചിന്തിക്കാനോ നമ്മൾ പ്രശ്നത്തിനോ ഒന്നിനും നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ പോയായിരുന്നു. ആളെ പറ്റി അതിനെ ഞാൻ തിരക്കിയൊന്നുമില്ല. ഞാൻ പിന്നെ ഇവിടുത്തെ കാര്യത്തിലായിട്ടൊക്കെ, കാരണം അളിയനും തീരെ അവസ്ഥയാണ്.
അപ്പൊ ഈ അനുഷയുടെ അച്ഛനും അമ്മയും എന്താണ് ചെയ്യുന്നത്? അവര്
അതുകൊണ്ട് അവരിപ്പം
എന്ത് ചെയ്യാണ് ജോലിയായിട്ട്?
കൂലിപ്പണിയാണ് അവർ.
ആ.
എൻ്റെ ചേച്ചി ഹോസ്പിറ്റലിൽ സ്വീപ്പർ ജോലി ചെയ്യുന്നതാണ്.
അപ്പോൾ നീതി കിട്ടണമെന്നാണ്. അപ്പോൾ നീതി കിട്ടാൻ
നീതി കിട്ടിയേ പറ്റുള്ളൂ. അല്ലാതെ 18 വയസ്സ് ഇത് ഈ ഒരു അഥവാ നീതി കിട്ടിയില്ലെങ്കിൽ എത്ര ഇതുപോലെ പിള്ളേർക്ക്.
+2 കഴിഞ്ഞതായിരുന്നു അല്ലേ?
അതെ
നല്ല മാർക്കോടെ തന്നെയാണ് ജയിച്ചത്.
അതെ, പഠിക്കാനൊക്കെ സ്മാർട്ടാണ്,
പഠിക്കാനൊക്കെ നല്ല അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുന്നൊരു അങ്ങനെ ബോൾഡായിട്ടുള്ള കുട്ടിയായിരുന്നോ അതോ പാവമായിരുന്നോ?
പുള്ളി ബോൾഡാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛനെ വിളിച്ച് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. 2-3 പേരെടുത്ത് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഇത് എനിക്ക് അത് റെക്കോർഡിങ്സ് ഉണ്ട്. അത് അതായത് എനിക്ക് ഇങ്ങനെ എന്നെ ഇങ്ങനെ നമ്മളെ വീട്ടിൽ വന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പോയി. അതെനിക്ക് ഭയങ്കര ഷെയിമായി പോയി. അത്രയ്ക്ക് ആ പിഞ്ച് മനസ്സാണ്. 18 വയസ്സെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അത്രയ്ക്ക് മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം കാണില്ല. അത്രയ്ക്ക് ഒരു കൊച്ചുകുട്ടി. നമ്മൾ
ഈ അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛൻ ജോലിക്ക് പോയിരിക്കായിരുന്നു.
ജോലിക്കായിരുന്നു, ആരും ഇല്ലായിരുന്നു അവിടെ സ്ഥലത്ത്.
വീട്ടിലാരുമില്ല.
വയസ്സായ മാമ ഉണ്ടായിരുന്നു. പക്ഷെ അവര് കാല് സർജറി കഴിഞ്ഞ് അവര് കിടപ്പ് എന്ന് പറഞ്ഞാൽ അവരുണ്ടായിരുന്നു. അവര് പോണ ആ ഒരു ഇതിൽ അവർക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല.
അച്ഛനെ മാത്രമല്ല വേറെ ആരെങ്കിലും വിളിച്ചിരുന്നോ കുട്ടി? ഇപ്പോൾ വേറെ ആരൊക്കെയാണ് വിളിച്ചത്?
കുട്ടിയെ വിളിച്ചിരുന്നു. അതായത്
അമ്മയെ വിളിച്ചോ?
മോള, മൂത്ത മോളുണ്ട്, മോളെ കെട്ടണ ചെറുക്കനുണ്ട്. പുള്ളിക്കാരനെ വിളിച്ചിരുന്നു. പുള്ളിക്കാരനെ വിളിച്ച് കരഞ്ഞ്, അല്ലല്ല കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
കല്യാണം ഉറപ്പിച്ച കുട്ടിയായിരുന്നു.
മൂത്തത്, ഇത് ഇളയതാണ്, ഇത് ഇളയതാണ്. രണ്ടുപേരാണ്, രണ്ട് മക്കളാണ്.
രണ്ട് മക്കൾ.
അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നീതി കിട്ടിയേ പറ്റുള്ളൂ. നീതി നിങ്ങൾ വാങ്ങിച്ചു തരണം.
ഈ അയൽവാസികൾ സ്ഥിരം പ്രശ്നക്കാരാണോ അവര്?
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ തന്നെ നിങ്ങൾ
അത് മറ്റുള്ളവർക്കൊക്കെ പ്രശ്നമാണോ? അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
അത് ഡീറ്റെയിൽസ് പറഞ്ഞുകൂടാ. പക്ഷേ ഇത് ഈ ഒരു കേസ് വരുമ്പോൾ തന്നെ അറിയാമല്ലോ എങ്ങനെയായിരിക്കും അവരെ
മാനസികമായിട്ടൊക്കെ.
മനസ്സിലായിട്ട് അവരെങ്ങനെയാണ്, അവരെങ്ങനത്തെ ടീമാണ്.
അപ്പോൾ നിയമപരമായിട്ട് അവർക്കെതിരെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
നിയമമായിട്ട് നമ്മൾ അത്
ഈ ഇപ്പോൾ കയ്യിലുള്ള തെളിവൊക്കെ അവർക്ക് പോലീസിന് കൈമാറും.
തെളിവെല്ലാം അതെ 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 കൈമാറിയിട്ടുണ്ടല്ലോ, എല്ലാം കൈമാറിയിട്ടുണ്ട്.
ഈ റെക്കോർഡിങ്സ് ഒക്കെ ഉണ്ട്, കൈമാറിയിട്ടുണ്ട്.
എനിക്ക് വിശ്വാസമുണ്ട് അവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്യും.